സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യത്തിൽ സ്കൂൾ അടച്ചു. കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിലെ പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. ഒരു വിദ്യാർത്ഥിയെ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് സ്കൂളിന് അഞ്ച് ദിവസത്തേക്ക് അവധി നൽകി. അഞ്ചൽ ഇടമുളയ്ക്കൽ ഗവൺമെന്റ് ജവഹർ ഹൈസ്കൂളിലെ പതിനഞ്ചോളം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഈ കഴിഞ്ഞ ഒന്നാം തീയതിയാണ് ആദ്യമായി സ്കൂളിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് കൂടുതൽ വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം പടർന്നതോടെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ നേടി.
അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയെ എസ് ഐ ടി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മെഡിക്കൽ കോളേജിലെ പ്രവേശിപ്പിച്ച വിദ്യാർത്ഥിയെ ഡിസ്ചാർജ് ചെയ്തു.
നമ്മുടെ ഈ ഇടമുളയ്ക്കൽ ജവഹർ ഹൈസ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഹെപ്പറ്റൈറ്റിസ് എ ഔട്ട്ബ്രേക്ക് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ ഫസ്റ്റ് കേസ് റിപ്പോർട്ട് ചെയ്ത സമയം മുതൽ തന്നെ നമ്മൾ ഇതറിയുകയും ഇതിനു വേണ്ടുന്ന പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി എം ഒ തലത്തിലും ഡിസ്ട്രിക്ട് സർവൈലൻസ് യൂണിറ്റിലും എല്ലാം ഇതിനെക്കുറിച്ച് അറിയിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സോഴ്സ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. നമ്മൾ സ്കൂളിലെ കിണറിലെ വാട്ടർ സാമ്പിൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. ഉടൻ തന്നെ റിപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ കുട്ടികൾ പുറത്ത് കടകളിൽ നിന്ന് സിപ്പപ്പ് അതുപോലെയുള്ള സാധനങ്ങൾ കഴിക്കുന്ന സ്വഭാവം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ കടകളിൽ നിന്നും സാമ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെയും റിസൾട്ട് ആകുന്നതേ ഉള്ളൂ. ഇപ്പോൾ നിലവിൽ പതിനഞ്ചോളം കുട്ടികൾ ഈ രോഗം ബാധിച്ചിട്ടുണ്ട്. പല പല ആശുപത്രികളിലായിട്ട് ചികിത്സയിലാണ്. നമ്മൾ സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഈ രോഗബാധ കണ്ടെത്തിയ കുട്ടികളുടെ വീടുകളും പരിസരങ്ങളിലും എല്ലാം സൂപ്പർ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ നടപടികളും ബോധവൽക്കരണ പരിപാടികളും ഊർജിതമായിട്ട് നടത്തി വരികയാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൊതുജനങ്ങളോട് പറയാനുള്ള ഒരു സംഗതി എന്ന് പറയുന്നത്, ഹെപ്പറ്റൈറ്റിസ് എ ആഹാരപദാർത്ഥങ്ങളിൽ കൂടി, മുഖ്യമായും വെള്ളത്തിൽ കൂടി പകരുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് എല്ലാവരും തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പേഴ്സണൽ ഹൈജീൻ, അതായത് ആഹാരം കഴിക്കുന്നതിന് മുൻപും വാഷ്റൂമിൽ പോയതിന് ശേഷവും കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് വൃത്തിയായി കഴുകുന്ന ഒരു ശീലം കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഈ രീതിയിൽ നമ്മൾ ഭക്ഷണ ശുചിത്വം പാലിച്ചു കഴിഞ്ഞാൽ ഈ രോഗം ഉണ്ടാകുന്നത് നമുക്ക് തടയാനായിട്ട് സാധിക്കും.
ആരോഗ്യവകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്ന് സ്കൂൾ അഞ്ച് ദിവസത്തേക്ക് അടച്ചിടുവാൻ സ്കൂൾ അധികൃതർ തീരുമാനിച്ചു. സ്കൂളിലെ കിണറ്റിലെ വെള്ളം പരിശോധിച്ചതിൽ കുഴപ്പമൊന്നുമില്ലെന്നാണ് റിപ്പോർട്ട്. കടകളിൽ നിന്നും സിപ്പപ്പ് ഉൾപ്പെടെയുള്ള പാനീയങ്ങളും മറ്റും വാങ്ങി കുട്ടികൾ കഴിച്ചതിൽ കൂടിയാണോ എന്നുള്ളതും സംശയത്തിലാണ്.
അത് ഇടമുളയ്ക്കൽ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ മെഡിക്കൽ ഓഫീസർ വിളിച്ചറിയിച്ചു. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ ക്ലാസ് ഗ്രൂപ്പുകളിൽ അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൊടുത്തു. പനിയോ ഛർദിലോ ക്ഷീണമോ ഒക്കെ ഉള്ള കുട്ടികൾ അടിയന്തരമായി പരിശോധിക്കണമെന്ന് പറയുകയും തുടർന്നുള്ള പരിശോധനയിൽ കുറച്ച് കുട്ടികൾക്കും കൂടി രോഗം ഉള്ളതായിട്ട് സ്ഥിരീകരിച്ചു. അപ്പോൾ അവരൊക്കെ തന്നെ ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി ചികിത്സയിലാണ്. ഒപ്പം സ്കൂളിൽ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ ജൂൺ രണ്ടിന് നമുക്ക് ലഭിച്ച വാട്ടർ ടെസ്റ്റിംഗ് റിപ്പോർട്ട് എന്ന് പറയുന്നത് ശ- ശരിക്കും ഉപയോഗയോഗ്യമായ ഒന്നാണ്. ഈ കോളിയോ അങ്ങനെയുള്ള വൈറസോ ബാക്ടീരിയോ ഒന്നും തന്നെ കിണറിലില്ല. മാത്രമല്ല, എല്ലാ മാസവും ആ, പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വന്ന് ക്ലോറിനേഷൻ നടത്താറുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ആ, കുടിക്കുന്നതിനായിട്ട് യു പിയിലും ഹൈസ്കൂളിലും നമ്മൾ പ്രത്യേകം കെറ്റിലുകളിൽ ചൂടുവെള്ളമാണ് കൊടുക്കുന്നത്. ഫിൽട്ടർ ചെയ്ത വെള്ളത്തോടൊപ്പം ചൂടുവെള്ളവും കൊടുക്കുന്നു. ആ, മാത്രമല്ല, ഇവിടെ ആരോഗ്യവകുപ്പ് വെള്ളത്തിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് പുറത്തു നിന്നാണോ, അതിന്റെ സോഴ്സ് കൃത്യമായി കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. സ്കൂളിലെ നമ്മുടെ ടോയ്ലറ്റുകളും ബാക്കിയെല്ലാം വളരെ ആ, ശുചിയായിട്ട് തന്നെയാണ് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്കും കിണറും തമ്മിൽ ആ, മാനദണ്ഡ പ്രകാരമുള്ള അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് ആ, ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു പതിനഞ്ച് വർഷത്തെ പഴക്കമേ ആ ടോയ്ലറ്റുകൾക്കൊക്കെ ഉള്ളൂ. എന്തായാലും ശരി, ഇത് ആ, ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ, ആ ടോയ്ലറ്റ് ആ, ഞങ്ങൾ സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്ന പൈപ്പും മാൻഹോളും ഒക്കെ ആ, നവീകരിക്കുകയും അതിൻ്റെ ആ, പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം കിണറിൽ ആ, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സൂപ്പർ ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തുകയുണ്ടായി. എന്നിട്ട് ഇന്ന് ആ, മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഉം, ഈ കിണർ ആ, വറ്റിച്ച് അത് ശരിക്കും അണുവിമുക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു കുഴപ്പം, ഇതിന്റെ സോഴ്സ് നമുക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അത് ആ, അടിയന്തരമായിട്ട് കണ്ടെത്തി തരും എന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അതൊരു ക്ലാരിറ്റി ഉണ്ടാവുകയുള്ളൂ. ഒപ്പം ഈ കുട്ടികളൊക്കെ, പല കുട്ടികളും പുറത്ത് കടകളിൽ മറ്റും സിപ്പപ്പ് അങ്ങനെയുള്ള വില കുറഞ്ഞ സാധനങ്ങൾ വിൽക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കുട്ടികൾ വാങ്ങി കഴിക്കാറുണ്ട്. അതുകൂടി അത് അതിനുവേണ്ടി ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ക്വാഡ് ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ സാമ്പിൾ ശേഖരിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ശരി, അതുമൊക്കെ കണ്ടെത്തുകയും അടിയന്തരമായി അതിന്റെ രോഗനിയന്ത്രണം ഉണ്ടാകുകയും വേണം. ഞാൻ ആ, അതിന്റെ ഭാഗമായിട്ട് മെഡിക്കൽ ഓഫീസർ അഞ്ച് ദിവസം സ്കൂൾ അടച്ചിടാൻ ആ, ഉത്തരവ് തന്നിരുന്നു. അത് ഞാൻ എൻ്റെ മേലധികാരികളുടെ ആ, തീരുമാനത്തിനനുസരിച്ച് അവധി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഉം, ഡിപ്പാർട്ട്മെന്റിലും ജില്ലാ പഞ്ചായത്തിന്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഒക്കെ ഈ വിവരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വേഗത്തിൽ നിയന്ത്രണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കടകളിൽ നിന്നുമുള്ള പാനീയങ്ങളുടെ സാമ്പിളുകൾ ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും ശേഖരിക്കുകയും പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. സ്കൂളും പരിസരവും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ശുചീകരിക്കുകയും കിണർ വൃത്തിയാക്കുകയും മൂത്രപ്പുരകളിൽ നിന്നുള്ള പൈപ്പുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കുകയും ചെയ്ത നടപടികൾ നടന്നുവരികയാണ്. അസുഖം ബാധിച്ച കുട്ടികളുടെ വീടുകളും പരിസരവും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് മുൻകരുതലുകൾ സ്വീകരിച്ചു.
News Keralam, Kollam.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.
ചേച്ചി, മോളുടെ കല്യാണം ഇങ്ങ് അടുത്തല്ലോ. എവിടെ വരെ ആയി ഒരുക്കങ്ങളൊക്കെ?
കാര്യങ്ങളൊക്കെ ഞങ്ങൾ അരീക്കൽ ഇവന്റ്സിനെ ഏൽപ്പിച്ചിരിക്കുവല്ലേ. നമുക്ക് ആൾക്കാരെ മാത്രം ക്ഷണിച്ചാ മതിന്നേ, ബാക്കിയൊക്കെ അവര് നോക്കിക്കോളും.
കൊള്ളാലോ, അങ്ങനാണെങ്കിൽ എന്റെ മോളുടെ കല്യാണം അവരെ തന്നെ ഏൽപ്പിക്കാം. ചേച്ചി ആ നമ്പർ ഒന്ന് ഇങ്ങോട്ട് തന്നെ.
ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് ഏഴ് അഞ്ച് നാല്. ഇനിയിപ്പോ അവിടുത്തെ കൊച്ചിന്റെ കല്യാണം അടിപൊളി തന്നെ. അരീക്കൽ ഇവന്റ്സ്, നെല്ലിക്കുന്നം, കൊട്ടാരക്കര.